ചെങ്ങന്നൂർ കോടുകുളഞ്ഞിയിൽ മൂന്നംഗ സംഘം കട തല്ലി തകർത്തു. കടയിലുണ്ടായിരുന്ന അഞ്ച് ബോക്സ് സോഡാ കുപ്പികളും തകർത്തിട്ടുണ്ട്.
ഞായറാഴ്ച വൈകിട്ട് എട്ട് മുപ്പതോടെയാണ് സംഭവം. കട നടത്തിയിരുന്ന ഏലിയാമ്മ രാജനെ ആക്രമിക്കാനും ശ്രമമുണ്ടായി.
ഞങ്ങളെ ഈ കുപ്പി, സോഡാ കുപ്പി എടുത്ത് പുറത്ത് എറിയുവോ, ഏതായാലും ഞാൻ പുള്ളിയുടെ കാലേ മുറിഞ്ഞുള്ളൂ. പുറത്ത് എറിയുവോ, ഒരുത്തൻ വരാന്തയിലോട്ട് ഞാൻ പേടിച്ചിറങ്ങിയപ്പോൾ എന്റെ സാരിയെല്ലാം കൂടെ വലിച്ചുരിഞ്ഞു ഉരിഞ്ഞ് ഇപ്പം നിന്നെ കാണിച്ചു തരാവടി, വ്യഭിചാരം ചെയ്യാവടി, ഇപ്പം നിന്റെ കഴുത്തറക്കാടി എന്ന് ഒരുത്തൻ പറഞ്ഞു. ഞാൻ കിടന്ന് ഞങ്ങൾ കിടന്ന് വിളിച്ചു പോയപ്പോൾ അപ്പുറത്തെ കടക്കാരെല്ലാം വന്നു. വന്നപ്പോൾ അമ്മമാർ ബൈക്ക് കുറേ പടിഞ്ഞാറ് വെച്ചേക്കുമായിരുന്നു. ബൈക്കിലെടുത്ത് ബൈക്കെടുത്ത് ഇടവഴിയെ കൂടെ പോയി. പിന്നെ ഞങ്ങൾ പോലീസിനെ അറിയിച്ചത്. പോലീസ് വന്നു.
രണ്ടു ദിവസം മുൻപ് സോഡ വാങ്ങിയപ്പോൾ സംഘം കീറിയ നോട്ട് കൊടുത്തപ്പോൾ ഇത് എടുക്കില്ലെന്ന് പറഞ്ഞ് തിരികെ നൽകിയിരുന്നു. ഇതിനെ ചൊല്ലി കടയിലുണ്ടായിരുന്ന ഏലിയാമ്മയുമായി വാക്കുതർക്കവും ഉണ്ടായിരുന്നു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സംഘം ആക്രമണം നടത്തിയത്. ഭർത്താവ് രാജൻ തോമസിന്റെ പേരിലുള്ളതാണ് കട. ഏലിയാമ്മയാണ് കട നടത്തുന്നത്. സംഭവത്തെക്കുറിച്ച് വെൺമണി പോലീസ് അന്വേഷണം ആരംഭിച്ചു. പ്രതികളെക്കുറിച്ച് സൂചന കിട്ടിയിട്ടുണ്ടെന്ന് പോലീസ് അറിയിച്ചു. News bureau, Chengannur.